Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ വാർത്ത അറിഞ്ഞ് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അർച്ചനയെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, നന്ദനയും കൂടി അർച്ചന കെട്ടഴിച്ചു വിട്ടു എന്നറിഞ്ഞപ്പോഴാണ് അവന്തികയ്ക്ക് ഈ ഞെട്ടൽ. ഇനി ഈ വീട്ടിൽ നിന്നാൽ ശരിയാവില്ല എന്ന് അവന്തികയ്ക്ക് മനസ്സിലായി. ഉടൻ തന്നെ ബാഗ് പാക്ക് ചെയ്യുന്നു. ചേച്ചി എന്താ പാക്ക് ചെയ്യുന്നത്, ഇനിയും സമയം കിടക്കല്ലേ എന്ന് അനഘ ആ മുറിയിലേക്ക് വന്ന് പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം, നീയും എടുക്കേണ്ടതൊക്കെ എടുത്തോളൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സംശയത്തോടെ അനഘ ചോദിക്കുന്നുണ്ട്, ഡ്രസ്സൊക്കെ എടുത്ത് പോകാനോ, എങ്ങോട്ട്? അതൊക്കെ ഞാൻ പറയാം, ഇനി ഇവിടെ നിൽക്കുന്നത് നമുക്ക് ആപത്താണ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ വീണ്ടും അനഘ സംശയം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് ആപത്തോ, എന്താപത്ത്, നമ്മൾ മാത്രം പോയാൽ മതിയെന്നും ചോദിക്കുന്നുണ്ട്. അവന്തിക പറയുന്നു, പോരാ, എല്ലാവരും വരണം. അതെങ്ങനെയാ, നമ്മുടെ ആവശ്യത്തിന് അവരൊക്കെ തിരികെ വരാൻ തയ്യാറാവോ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം, നീ എടുക്കാനുള്ളതൊക്കെ എടുത്ത് റെഡിയാവാൻ നോക്ക്. ചേച്ചി എന്താ പ്രശ്നമെന്ന് പറയേ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയാണ് അനഘ. പറയാന്ന് പറഞ്ഞില്ലേടി, നീ ആദ്യം ഞാൻ പറഞ്ഞത് കേക്ക് എന്ന് അവന്തിക പറയുന്നു. ഇതേ സമയം ടെൻഷനോടെ ഇരിക്കുകയാണ് ആതിരയും ആവണിയും സ്നേഹയും സന്ദീപും മീരയും. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. എടുത്തി അവന്തിക എടുത്തി കണ്ടില്ലേ, എടുത്തിയുടെ കാര്യം പറഞ്ഞില്ലേ എന്നൊക്കെ മീരയോട് പറയുകയാണ് സന്ദീപ്. ഞാൻ പറഞ്ഞു, ഇപ്പൊ വരാന്ന് പറഞ്ഞു എന്ന് മീര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഏട്ടനെയും ഏട്ടത്തെയും ഇത്രയും സമയമായിട്ട് കാണാത്ത സ്ഥിതിക്ക് നമുക്ക് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ? എന്തായാലും ആതിര ദൃക്സാക്ഷിയല്ലേ, താൻ എല്ലാവരോടും പറയില്ലേ? മീര പറയുന്നു, എന്റെയും അഭിപ്രായം ഇത് തന്നെയാണ്. ഒന്നാമത് അറിഞ്ഞുകൂടാത്ത സ്ഥലം, ഇനി അവർ ഏത് തരത്തിലുള്ള ആൾക്കാരാന്ന് നമുക്കറിയില്ലല്ലോ. എങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം ഏട്ടാ, ഏട്ടനും ഏട്ടത്തേക്കും എന്താ പറ്റിയതെന്ന് അറിയില്ലല്ലോ, ഒരു സമാധാനമില്ല. ഇപ്പൊ തന്നെ എത്ര സമയായി എന്നൊക്കെ സ്നേഹ പറഞ്ഞപ്പോൾ അർച്ചനയും കൂട്ടി അവിടേക്ക് വരികയാണ് സച്ചി. ദേ വരുന്നു അച്ചു ആന്റിയും അങ്കിളും എന്ന് ആവണി പറയുന്നുണ്ട്. അവരെ കണ്ടപ്പോഴാണ് ഇവർക്ക് സമാധാനമാകുന്നത്. ആ ഷോക്കിൽ നിന്ന് അർച്ചന ഇതുവരെ മാറിയിട്ടില്ല. ഏട്ടാ എന്തെങ്കിലും കുഴപ്പം പറ്റിയോ എന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട്. ഏയ്, ഒരു കുഴപ്പം സംഭവിച്ചില്ല എന്ന് സച്ചി. ആരായിരുന്നു ഏട്ടാ അവര് എന്ന് സ്നേഹം ചോദിച്ചപ്പോൾ സച്ചി പറയുന്നുണ്ട്, അറിയില്ല മോളെ, ആൾ താമസമില്ലാത്തൊരു വീട്ടിൽ ആരെയോ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരുന്നു അവര്. ഈ ബഹളത്തിനിടയ്ക്ക് അർച്ചന അവരെ രക്ഷിച്ചു എന്നാ പറയുന്നത്. ഈശ്വര, അതുപോലെ തട്ടിക്കൊണ്ട് പോകാനാണോ അവര് മോളെ ഓടിച്ചത് എന്ന് മീര അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. അർച്ചന ആകെ തളർന്നിരിക്കുന്നു. ആതിരയുടെ തോളിൽ ചാരി കിടക്കുകയാണ് ആതിര. അറിയില്ലെടുത്ത് എനിക്ക് ആ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ തല കറങ്ങുകയാണ്. ഇത് കേട്ട് മീര പറയുന്നു, ഇത്രയൊക്കെ ആ സ്ഥിതിക്ക് നമുക്ക് ഇവിടുന്ന് പോകാം, എന്തായാലും വേറെ കുഴപ്പങ്ങളൊന്നും പറ്റിയില്ലല്ലോ, ഇതിന്റെ പേരിൽ യാത്ര നിർത്തണ്ട, പ്ലാൻ ചെയ്ത പോലെ തന്നെ നമുക്ക് പോകാമെന്ന് സച്ചി. അർച്ചനയെ നീ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞ ആള് പിന്നെ എങ്ങോട്ട് പോയി എന്ന് മീര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ബഹളത്തിനിടയ്ക്ക് അയാൾ എവിടേക്കോ ഓടിപ്പോയെന്ന് തോന്നുന്നു. ഈ സമയത്ത് അവന്തികയും അനഘയും ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് മുകളിൽ നിൽക്കുന്നു. മുഖം ശരിക്ക് കാണാൻ സാധിച്ചില്ല, തലയിൽ കൂടി തുണി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ അർച്ചന പറഞ്ഞപ്പോൾ സമാധാനത്തോടെ അവന്തിക നിൽക്കുന്നു. ഞാൻ കണ്ടില്ല, പ്രശ്നങ്ങളൊക്കെ ഒതുക്കി വന്നപ്പോഴത്തേക്കും ആള് പോയെന്ന് സച്ചിയും പറയുന്നു. ഏതോ വലിയ ഗ്യാങ്ങിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും, എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ, ടെൻഷൻ അടിച്ചതിനെ കൈയും കണക്കുമില്ല എന്ന് മീര പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഏട്ടാ ഇനി നമുക്കിവിടെ നിൽക്കണോ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയാലോ? എടി ഇത് നമ്മുടെ വീടാണ്, അങ്ങനെ ആരെങ്കിലും പേടിച്ച് നമുക്ക് നാട് വിടാൻ പറ്റുമോ? ഇങ്ങനെയുള്ളവരെ എല്ലാ നാട്ടിലും കാണും എന്നും സച്ചി പറയുന്നുണ്ട്. വീണ്ടും ടെൻഷനോടെ സ്നേഹ ഇരുന്നപ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ അത് ഓർത്ത് ട്രിപ്പിന്റെ മൂഡ് കളയണ്ട. അർച്ചന താൻ പോയി കുറച്ച് റെസ്റ്റ് എടുക്ക്. അല്ല അവന്തികയെടുത്തി അനഘയും എവിടെയെന്ന് സച്ചി ചോദിക്കുന്നു. ആ സമയം അവന്തികയും അനഘയും താഴേക്ക് ഇറങ്ങി വരുന്നു. എന്ത് പറ്റി സച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ലെന്നേ, ഒരു പ്രശ്നമുണ്ട്, അതിപ്പോ മാറി എന്നെ സച്ചി പറഞ്ഞപ്പോൾ മീര പറയുന്നു, എന്നാലും ഞാൻ ആലോചിക്കായിരുന്നു മനുഷ്യന്റെ കാര്യങ്ങളെ. അർച്ചന രക്ഷിച്ച ആ മനുഷ്യൻ ഇവിടേക്ക് വരുമെന്നാ എന്റെ മനസ്സ് പറയുന്നത്. ആ സിന്ധു ചേച്ചി എവിടെ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇതുവരെ വന്നില്ല എടുത്തേ എന്ന് സ്നേഹയും പറയുന്നുണ്ട്. ഷോ ഇനി അവരും ആ സംഘത്തിൽപ്പെട്ടതാണോ എന്ന് മീര. ഏയ് സിന്ധു ചേച്ചി എനിക്ക് മുന്നേ അറിയാവുന്നതല്ലേ, പാവം പേടിച്ചു പോയി കാണുമെന്ന് സച്ചി. സച്ചി എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മുടെ സന്ധ്യ ഡോക്ടറില്ലേ, അവരുടെ ഹസ്ബൻഡ് അബ്ദുൽ ഖാദർ, നിങ്ങൾ പാനിക് ആവരുത്, അദ്ദേഹം ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചനയും സച്ചിയും. ഇപ്പോ എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞതാണെന്നും അവന്തിക പറയുന്നുണ്ട്. സത്യമാണോ എടുത്ത് പറയുന്നത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഉള്ളതാണെന്ന് അറിയാൻ കഴിഞ്ഞത്, അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയാം, നമുക്കുടനെ തിരിച്ചു പോകാം എന്ന് അർച്ചന പറയുന്നു. സച്ചിയേട്ടാ നമുക്കുടനെ തിരിച്ചു പോകാമെന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു. ഞാനും അതാ പറയുന്നത്, നിങ്ങളില്ലാതെ ഞങ്ങൾ എവിടെ പോവാനായെന്ന് മീരയും. സച്ചിയേട്ടാ നമുക്ക് പോവാം പോവാം, നമുക്ക് എൻ്റെ തല കറങ്ങുന്നത് പോലെ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നുണ്ട്. ചെറുപുഞ്ചിരിയോടെ ചില ജയിച്ച മട്ടിൽ നിൽക്കുകയാണ് അവന്തിക. എന്നാൽ ചില പാറക്കെട്ടുകൾക്കിടയിൽ കൂടി ആ നന്ദൻ ഓടി രക്ഷപ്പെടുന്നു. കഴിവതും വേഗത്തിൽ എത്താവുന്ന അത്രയും ദൂരത്തിൽ ഓടുകയാണ് നന്ദൻ. ആ സമയത്ത് സച്ചി ഉൾപ്പെടുന്ന ആ ടീം എല്ലാവരും ആ ട്രാവലർ വന്നുകൊണ്ടിരിക്കുന്നു. അതേ വഴിയിൽ കൂടിയാണ് ഈ നന്ദനും ഓടുന്നത്. ഒരു വണ്ടി വരുന്നത് നന്ദൻ കാണുന്നു. ഹലോ എന്ന് പറഞ്ഞ് കൈയെടുത്ത് കാണിക്കുകയാണ് നന്ദൻ. നന്ദൻ മുകളിൽ നിന്നും താഴെ എത്തിയപ്പോഴത്തേക്കും ഈ വണ്ടി കടന്നുപോയി. പ്ലീസ് എന്നെ കൂടെ കൊണ്ടുപോണേ എന്ന് പറഞ്ഞിട്ട് ആ വണ്ടിയുടെ പിന്നാലെ ഓടാൻ ശ്രമിക്കുകയാണ് നന്ദൻ. എന്നാൽ വണ്ടി വിട്ടുപോയി. നന്ദൻ ആകെ ക്ഷീണിച്ചു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുകയാണ് എല്ലാവരും. അർച്ചനയെ പിടിച്ചുകൊണ്ട് സച്ചി വന്നു. അബ്ദുൽ ഖാദറിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ യാത്ര മതിയാക്കി ഞങ്ങൾ തിരിച്ചു വന്നച്ചാ എന്ന് സേതുവിനോട് പറയുകയാണ് സച്ചി. അത് കേട്ട് സേതു പറയുന്നു, അത് നന്നായി, ഞാൻ പോയിരുന്നു സന്ധ്യയെ കാണാൻ. പാവം വല്ലാണ്ട് തകർന്നു പോയി. ആരുമില്ലാതിരുന്ന അവൾക്ക് ഏക ആശ്രയം അബ്ദുൽ ഖാദർ ആയിരുന്നല്ലോ.
എന്നും സേതു പറഞ്ഞപ്പോൾ പുച്ഛത്തോടെ ഇരിക്കുകയാണ് അവന്തിക. എങ്ങനെയാ അച്ഛാ അപകടം ഉണ്ടായത്, അത് വല്ലതും അറിഞ്ഞോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, കാറും വാനും തമ്മിൽ ഇടിച്ചെന്നാ അവിടെ പറയുന്നത് കേട്ടത്. ടെൻഷനോടെ സച്ചിയും അച്ചുവും പരസ്പരം നോക്കുന്നു. വിവരമറിഞ്ഞ് സന്ധ്യ ബോധം കെട്ട് വീണെന്ന്. അവസാനമായി ഒന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല പാവത്തിന്. ഇത് കേട്ട് സച്ചി പറയുന്നു, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഡോക്ടർ അബ്ദുൽ ഖാദർ എന്നെ വിളിച്ചിരുന്നു. വെഡിങ് ആനിവേഴ്സറി ആണെന്നും സന്ധ്യയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണെന്നും പറഞ്ഞിരുന്നു. ഇവരുടെ വിവാഹവുമായി അവരുടെ വീടുമായി പിണക്കത്തിലായിരുന്നു. മരണവാർത്ത അറിഞ്ഞ് അവർ വന്ന ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ സംസ്കരിക്കുകയും ചെയ്തു. സന്ധ്യ ഹോസ്പിറ്റലായത് കാരണം സന്ധ്യയെ അവർ കൊണ്ടുപോയില്ല എന്നും സേതു പറയുന്നു. ഇത് കേട്ട് അർച്ചന പൊട്ടിക്കരയുന്നുണ്ട്. അർച്ചനയ്ക്ക് ഏകയൊരു ആശ്വാസം അബ്ദുൽ ഖാദർ തന്നെയായിരുന്നു. എങ്കിലും അവൾക്ക് ഈ അവസ്ഥ വന്നതിലാ സങ്കടമെന്നും വിഷമത്തോടെ സേതു പറയുന്നുണ്ട്. അവന്തിക ഒരു വലിയ ക്രൂരത തന്നെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സച്ചേട്ടാ നമുക്ക് പോകാം, എനിക്ക് സന്ധ്യ ഡോക്ടറിനെ കാണുമെന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നുണ്ട്. അർച്ചന, താനിങ്ങനെ കരയാനാണെങ്കിൽ എങ്ങനെയാ സന്ധ്യ ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുന്നത്? താനല്ലേ ഈ സമയത്ത് ഡോക്ടറെ ആശ്വസിപ്പിക്കേണ്ടത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എത്ര കരയാതിരിക്കാൻ ശ്രമിച്ചിട്ടും പിടിച്ചു നിൽക്കാൻ കഴിയില്ല സച്ചിയേട്ടാ. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരു ഫോൺ കോളിൽ ഓടിയെത്തുന്ന സഹോദരനായിരുന്നു എനിക്ക്. എൻ്റെ അനൂപേട്ടനെ പോലെ ഞാൻ സ്നേഹിച്ചിരുന്നത്. എന്നിട്ട് അവസാനമായിട്ട് ഒന്ന് കാണാൻ പോലും എന്ന് പറഞ്ഞ് അർച്ചന വീണ്ടും വീണ്ടും കരയുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ അർച്ചന, ഇതൊക്കെ ഓരോരുത്തരുടെ വിധിയല്ലേ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, നമുക്ക് എന്തായാലും അവിടം വരെ ഒന്ന് പോവാൻ സച്ചിയേട്ടാ, ഇപ്പൊ തന്നെ. അവന്തിക വിചാരിക്കുന്നു, അപ്പൊ നന്ദൻ ഇവിടേക്ക് വന്നിട്ടില്ല, പിന്നെ എവിടേക്കാ അവൻ പോയത്? പിന്നീട് കാണിക്കുന്നത് സന്ധ്യ ഡോക്ടറിനെ കാണാൻ വീട്ടിലെത്തിയിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. വളരെ സങ്കടത്തോടെ ആകെ തകർന്നിരിക്കുകയാണ് സന്ധ്യ. സന്ധ്യ വളരെ വിഷമത്തോടെ അവരോട് പറയുന്നു, പോയി മോളെ, അവസാനമായിട്ട് എനിക്കൊന്ന് മുഖം തരാതെ എൻ്റെ ഇക്ക പോയി, എനിക്ക് ഇനി ആരുമില്ല, ഒരുങ്ങി നിൽക്ക്, വേഗം വരാനാ എന്നെ വിളിച്ച് പറഞ്ഞത്. വന്നിട്ടെന്തോ സർപ്രൈസായ കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞിരുന്നു. പിന്നെ പലതവണ ഞാൻ വിളിച്ചു നോക്കി, കിട്ടിയില്ല. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറഞ്ഞ് ഡോക്ടർ കരയുന്നു. ഹോസ്പിറ്റലിൽ കിടന്ന എനിക്ക് ബോധം വന്നപ്പോ ഇക്കയെ അവര് കൊണ്ടുപോയെന്നാ പറഞ്ഞത്. ഒന്ന് കാണാൻ പോലും സമ്മതിച്ചില്ല. അല്ലെങ്കിലും അത് തന്നെയാ നല്ലത്. എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഇക്ക കൂടെയുള്ള നിമിഷങ്ങൾ മാത്രം മതി എനിക്ക്. ജീവനില്ലാതെ എന്നെ തിരിച്ചറിയാതെ കിടക്കുന്ന എൻ്റെ ഇക്ക എനിക്ക് കാണണ്ട. നിങ്ങളെ പറ്റി എപ്പോഴും എന്നോട് പറയായിരുന്നു. സച്ചിക്കും അർച്ചനയ്ക്കും എന്ത് അത്യാവശ്യം ഉണ്ടായിരുന്നെങ്കിലും ഇക്ക അവിടെ ഇല്ലെങ്കിലും ഓടി ചെല്ലണമെന്ന് എന്നോട് പറയായിരുന്നു. ഡോക്ടർ ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഡോക്ടറിനെ നഷ്ടപ്പെടൽ വലിയൊരു നഷ്ടപ്പെടൽ തന്നെയാണ്. ഒരാശ്വാസ വാക്കുകൊണ്ടും പറയിക്കാൻ കഴിയുന്നതൊന്നല്ലത്. ഈ ഒരവസ്ഥയിൽ നിന്നും തിരികെ വരാൻ ശ്രമിക്കണം. എന്റെ സഹായത്തിനും ഞാനും അർച്ചനയുമുണ്ട് എന്നും സച്ചി സന്ധ്യയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദനെ പിടിക്കാനുള്ള അന്വേഷണത്തിലാണ് അവന്തിക. എന്തായാലും അധിക ദൂരം പോയിട്ടില്ല, നമ്മുടെ കൺവെട്ടത്ത് തന്നെ കാണും. ഒരു കാരണവശാലും വഴുതി പോകാതെ നോക്കണം. ഇനി നീ എന്നെ വിളിക്കുന്നത് നന്ദനെ കിട്ടിയെന്ന് പറയാൻ വേണ്ടിയായിരിക്കണം എന്നൊക്കെ അവന്തിക അവരുടെ ഗുണ്ടയോട് പറയുന്നുണ്ട്.
അനഘ അവിടേക്ക് വരുന്നു. നീ എവിടെയായാലും എൻ്റെ മുന്നിൽ തന്നെ വരുന്നെന്താ, ഇനി നമ്മൾ കാണുന്ന ദിവസം നിന്റെ മരണമായിരിക്കും എന്നും അവന്തിക ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് അനഘ കേൾക്കുന്നു. ചേച്ചി എന്താ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഏയ് ഒന്നുമില്ല, പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളാ സ്വയം പറയുന്നത്. അങ്ങനെ പുറത്ത് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ ചേച്ചിക്ക് ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് മറച്ചു വെക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ ചേച്ചിക്കെന്ന് അനഘ ചോദിക്കുന്നു. ഏയ് നിന്റെ അടുത്തുനിന്ന് എന്ത് മറച്ചു വെക്കാൻ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അങ്ങനെയാണോ? എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ യാത്ര പോകുന്ന സമയത്തും അവിടെ അർച്ചന കൊല്ലപ്പെടുത്തുന്നോ? അത്രയും അനഘ പറഞ്ഞപ്പോൾ അനഘയുടെ വാ പൊത്തുകയാണ് അവന്തിക, അതും ടെൻഷനോടെ. അവിടെ ഒരു കൊല്ലപ്പെടൽ നടക്കുമ്പോൾ ഇവിടെയും ഒരു കൊലപാതകം നടക്കുമെന്ന് ചേച്ചി പറഞ്ഞതല്ലേ? അത് അബ്ദുൽ ഖാദറിൻ്റെതായിരുന്നോ? സത്യം പറയണം, എന്നിൽ നിന്ന് ഒന്നും മറച്ചു വെക്കില്ല എന്നിപ്പോ പറഞ്ഞതേ ഉള്ളൂ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം ഉള്ളത് തന്നെയാണ്, പക്ഷേ അത് അബ്ദുൽ ഖാദർ അല്ല, സാക്ഷാൽ നെല്ലിശ്ശേരി സേതു മാധവൻ. പക്ഷേ ഒരേ ഒരു രാത്രി കൊണ്ടെല്ലാം തകിടം മറിഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി. ഈശ്വരൻ ആയുസ് നീട്ടിക്കൊടുത്ത അബ്ദുൽ ഖാദറിന്റെ ജീവൻ അവന്തിക അങ്ങ് എടുത്തു. അവന്തിക എടുക്കാനിരുന്ന സേതുമാധവന്റെ ജീവൻ ഈശ്വരൻ നീട്ടിക്കൊടുക്കുകയും ചെയ്തു. എന്തിനാ ചേച്ചി അബ്ദുൽ ഖാദറിനെ അത്രയും അവന്തിക പറഞ്ഞപ്പോൾ എന്ന് പറയുകയാണ് അവന്തിക. ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ വീടിനുള്ളിൽ ഇങ്ങനെ നിൽക്കില്ലായിരുന്നോ? സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാത്ത ആരായാലും ശരി, അവരെ നമ്മൾ ഒഴിവാക്കണം. അത് ജീവിതത്തിൽ നിന്നാണെങ്കിൽ അങ്ങനെ, ഭൂമിയിൽ നിന്നാണെങ്കിൽ അങ്ങനെ. അവർ നമ്മളോട് ചെയ്യുന്ന പ്രവൃത്തി പോലെ ഇരിക്കും അതിന്റെ ആഘാതം. ഇത് കേട്ട് അനഘ പറയുന്നു, കൊല്ലപ്പെടുമെന്ന് പറയുന്ന അർച്ചന കല്ല് പോലെ ഇരിക്കുന്നു. ഒരു ബന്ധമില്ലാത്ത ആ അബ്ദുൽ ഖാദർ മരിക്കുകയും ചെയ്തു. അവന്തിക പറയുന്നു, അത് നീ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട കാര്യമല്ല. അബ്ദുൽ ഖാദർ മരിച്ചത് നമുക്ക് എല്ലാ അർത്ഥത്തിലും ഗുണമേ ഉണ്ടാക്കൂ. അർച്ചനയുടെ ധൈര്യം ശക്തിയെല്ലാം സന്ധ്യയും അബ്ദുൽ ഖാദറുമാണ്. അതിൽ അബ്ദുൽ ഖാദർ ഇപ്പോ ഇല്ല. ഭർത്താവിന്റെ അകാല വിയോഗത്തിൽ വിധവയുടെ വേഷമണിഞ്ഞ സന്ധ്യ കുറെ നാളത്തേക്കെങ്കിലും പോരിന് വരില്ല. ഇപ്പോ അർച്ചന തനിച്ചാണ്. ചാണക്യ ബുദ്ധിയെ ചെവിയിലോതാനും നമ്മൾ വിരിക്കുന്ന വലയിൽ വീഴാനും അവക്ക് സാധിക്കും. അവളെ രക്ഷപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. അതിനർത്ഥം അവളെ ഈ തക്കത്തിന് അടിച്ചമർത്തണമെന്ന്. ഏത് രീതിയിൽ ഏത് വിധേനയെ അവളെ തോൽപ്പിക്കാൻ പോകുന്നത് എന്ന് അനഘ ചോദിക്കുന്നു. രീതി കുറച്ച് വളഞ്ഞതാണ്, പക്ഷേ കാര്യം നടക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നമുക്ക് നെല്ലിശ്ശേരിയിൽ നിന്ന് എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റുമോ അതെല്ലാം നേടിയെടുക്കണം. കാരണം ഉടൻ നമുക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്താകേണ്ടി വരും. ചിലരുടെ സാന്നിധ്യം നമുക്ക് അപകടം ഉണ്ടാക്കും. മോചിതനായവൻ ഏത് നിമിഷവും ഇവിടേക്ക് വരുമെന്നും അവന്തിക പറഞ്ഞപ്പോൾ സംശയത്തോടെ അനഘ ചോദിക്കുന്നു, ചേച്ചി എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാകും. അതിനെല്ലാത്തിനും മുമ്പേ നേടാനുള്ളതെല്ലാം നേടി കൈപ്പിടിയിൽ ഒതുക്കണം ഉടനെ എന്നും അവന്തിക പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവന്തിക സംസാരിക്കുന്നു അജയോട്. ലാസ്റ്റ് ചാൻസ് ആണ് നിന്റേത്. സാധാരണ ഞാൻ പറഞ്ഞു വിടുന്ന ആരെയും തിരികെ എടുക്കുന്നതല്ല. അന്നത്തെ ആ സംഭവത്തിൽ എൻ്റെ ഭാഗത്തും കുറച്ച് തെറ്റുള്ളതുകൊണ്ടാണ് നിന്നെ വീണ്ടും വിളിച്ചു വരുത്തിയത്. ഇത് കേട്ട് അജയൻ പറയുന്നു, തോന്നലല്ല, മേഡത്തിന്റെ ഭാഗത്താണ് മുഴുവനും തെറ്റ്. കുറച്ച് തെറ്റ് എൻ്റെ ഭാഗത്തും ഉണ്ട്. സത്യം പറയാലോ മേഡം, പൈസ ഉണ്ടാക്കാൻ പല വഴികളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും മണ്ടത്തരം ആദ്യമായിട്ടാ. ഞാൻ പ്ലാൻ ചെയ്ത പോലെ എല്ലാം നടന്നിരുന്നെങ്കിൽ അനഘ ഇപ്പോൾ നിന്റെ വീട്ടിലായേനെയായിരുന്നു. സോറി, ആതിര ഇപ്പോൾ നിന്റെ വീട്ടിലായേനെ, അനഘ സന്ദീപിന്റെ ഭാര്യയും. എന്തായാലും സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു. എന്റെ ഒന്ന് രണ്ട് എല്ലും പൊട്ടി. എനിക്കറിയായിരുന്നു അബ്ദുൽ ഖാദർ ഉടനെ മരിക്കുമെന്ന്. അമ്മാതിരി പ്രാക്കല്ലേ ഞാൻ ആശുപത്രിയിൽ കിടന്ന് പ്രാഗിയത്. ഇനി സമാധാനത്തോടെ ഉറങ്ങാം എന്നെ അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെ സമാധാനപ്പെടാൻ വരട്ടെ. അബ്ദുൽ ഖാദർ മാത്രമേ മരിച്ചുള്ളൂ. സന്ദീപും സച്ചിയും ഇപ്പോഴും ജീവനോടെയുണ്ട്. നീ അവരോട് കാണിച്ചത് വെച്ച് നോക്കുമ്പോൾ നിന്നെ എവിടെ കണ്ടാലും അവർ പഞ്ഞിക്കിടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം നീ അവരുടെ മുന്നിൽ ചെന്ന് പെടണ്ട. അത് നോക്കിയാൽ ഞാനും നടക്കുന്നത്. അത് പോട്ടെ, എന്താ നമ്മുടെ അടുത്ത പരിപാടി? എന്റെയും ആതിരയുടെയും കല്യാണമാണോ എന്ന് അജയൻ ചോദിക്കുന്നു. ഇനി ആ പേരും പറഞ്ഞ് തൽക്കാലം വൃന്ദാവനം വീടിന്റെ മുറ്റത്ത് പോകാൻ സാധിക്കില്ല. അങ്ങനെയല്ലായിരുന്നോ നിന്റെ അച്ഛന്റെയും അമ്മയുടെയും അമ്മാവന്റെയും ഷോ? പക്ഷേ നമ്മൾ അത് നടത്തിയെടുക്കും. രണ്ടാമത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ആദ്യം എന്ന് അജയൻ ചോദിക്കുന്നു. ആദ്യം ആ പഴയ ആദ്യം തന്നെ, സന്ദീപിന്റെയും അനഘയുടെയും. അപ്പോ അർച്ചന മരിച്ചോ? അവര് ജീവനോടെ ഉള്ളപ്പോൾ ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും നടക്കില്ല എന്ന് അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ എന്നെ കളിയാക്കിയതാണെങ്കിലും നീ ആദ്യം പറഞ്ഞത് ശരിയാണ്. ഇവിടെ അർച്ചനയുടെ മുന്നിൽ രണ്ട് പോരാളികൾ ഉണ്ടായിരുന്നു, അബ്ദുൽ ഖാദറും സന്ദീപ്. എല്ലാ ആപത്തുകളിൽ നിന്നും അർച്ചനയെ രക്ഷിക്കുന്നവർ. എന്നാൽ ഇപ്പോൾ അവരാരും മുന്നിലില്ല. ഒരാൾ മരിച്ചു, ഒരാൾ ചത്തതിനൊപ്പമേ ജീവിച്ചിരിക്കുന്നതിൽ എന്ന ലക്ഷണമാണ്. അവളിനി തനിച്ചാണ്. പടകളെ നഷ്ടപ്പെട്ട രാജാവിനെ പോലെ ഇനി എന്ത് ചെയ്യും എന്നറിയാത്ത വെപ്രാളം പിടിച്ച അവസ്ഥ. ആ അവസ്ഥയിൽ ശക്തനായ പോരാളി എന്ത് ചെയ്യും, എന്ത് ചെയ്യണം? അത് കേട്ട് അജയൻ പറയുന്നു, തല വെട്ടിക്കളയണം, അതല്ലേ ശരിയെന്ന്. അതാണ് ശരി, പക്ഷേ നമ്മൾ അതല്ല ചെയ്യാൻ പോകുന്നത് എന്നും അവന്തിക പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.